ഡൽഹിയിലെ രാജ്യസഭ എംപിമാർ താമസിക്കുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റിലാണ് തീപിടുത്തം. തീ അണയ്ക്കാൻ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയില്ല എന്ന ആക്ഷേപം കൂടിയുണ്ട്. ശരത്ലാൽ വിവരങ്ങളുമായി ചേർന്നു. ശരത്ത്, ഇപ്പോ ഈ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടോ? എങ്ങനെയാണ് തീ പടർന്നത്? നിലവിലെ അവസ്ഥ എന്താണ്?
നിലവിലെ പുക ഒരു സ്ഥലത്ത് പുക വരുന്നത് പുക വരുന്നത് ഓ ഈ നമ്മളൊക്കെ വിഷ്വൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഫയർഫോഴ്സുകാർ തീ അണക്കാനുള്ള ശ്രമത്തിലാണ്. ഒന്നാം നിലയിലാണ് ഈ തീ പടർന്നത്. അത് അത് ഇപ്പോൾ തീ അണക്കാനുള്ള പ്രവർത്തനം.
ശരത്ത്, ഞാൻ ശരത്തിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോ ഈ കാണുന്ന പോലെ എം പിമാരുടെ ഫ്ളാറ്റിൽ, രാജ്യസഭ എം പിമാർ താമസിക്കുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഇപ്പോ ദൃശ്യങ്ങളിൽ നമുക്ക് ദൃശ്യങ്ങൾ എത്രയും വേഗം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റിലാണ് തീപിടുത്തമുണ്ടായത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്നാൽ ഈ അപകടമുണ്ടായ ആ സമയത്ത് തന്നെ തീ അണയ്ക്കാൻ ഫയർഫോഴ്സ് എത്തിയില്ല എന്നൊരു ആക്ഷേപം കൂടി അവിടെ ശക്തമാണ്. ശരത്തെ കേൾക്കാമോ? എന്നെ കേൾക്കാമോ?
സേതു, നമുക്ക് കേൾക്കാൻ കഴിയും. നമുക്കിപ്പോൾ കാണ കാണുന്നത് തീ അണക്കാനുള്ള കഠിന ശ്രമത്തിൽ ഫയർഫോഴ്സിനും ഫയർഫോഴ്സിന്റെ മൂന്ന് എഞ്ചിനുകളാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏതായാലും നമുക്കിപ്പോൾ നമ്മുടെ ക്യാമറയിൽ കൂടി നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഫയർഫോഴ്സിന്റെ കാര്യങ്ങളിൽ. കാരണം ആ തീ പടർന്നപ്പോൾ തന്നെ ആൾക്കാരൊക്കെ പുറത്തേക്ക് ഓടിയത് കൊണ്ട് ഇപ്പൊ തൽക്കാലം എന്തെങ്കിലും പരിക്ക് പറ്റിയോ എന്ന കാര്യം നമുക്ക് അറിയില്ല. ഏതായാലും തീ പടർന്നു കഴിഞ്ഞിരുന്നു. പാർക്കിംഗ് ലോട്ടിലാണ് തീ പടർന്നത്. അതിന് തൊട്ട മുകളിലാണ് എം പിമാർ താമസിക്കുന്നത്. ഇതിന് ബ്രഹ്മപുത്രയിലാണ് ജോസ് കെ മാണി അടക്കമുള്ള രാജ്യസഭ എം പിമാർ താമസിക്കുന്നത്. ഈ ഈ ഈ കെട്ടിടത്തിലാണ് ഇപ്പോൾ തീ പിടിച്ചിരിക്കുന്നത്. താഴെ തട്ടിലുള്ള താഴെ സേതു കേൾക്കാമെങ്കിൽ നമുക്കൊരു താഴെ തട്ടിലാണ് ആ താഴെ തട്ടിലുള്ള അതായത് പാർക്കിംഗ് സ്പേസിലാണ് ഈ തീ പടർന്നത്.
കേൾക്കാം കേൾക്കാം ശരത്തെ, തുടർന്നോളൂ.
ആ പാർക്കിംഗ് സ്പേസിൽ സൂക്ഷിച്ചിരുന്ന പഴയ സാധനങ്ങൾക്ക് കിടക്ക മറ്റേതടക്കമുള്ള പഴയ സാധനങ്ങളിലാണ് ആദ്യം തീ പടർന്നിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും അത് ഒരു തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന വിഷയം.
ശരത്ത്, ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് രാജ്യസഭ എം പിമാരൊക്കെ ഉണ്ടായിരുന്നോ ആ ആ ഭാഗത്ത്?
ഏതായാലും ഫയർ സർവീസ്
ആ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നോ അവര്?
ഫ്ലാറ്റിൽ ഫ്ലാറ്റിന്റെ താഴെ രാജ്യസഭ തൃണമൂൽ എം പി അടക്കമുള്ള ശനിയാഴ്ചയാണ്, ദീപാവലിയാണ്. തൃണമൂൽ കേരളത്തിലുള്ള ആരും എം പിമാരും ഈ സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷേ തൃണമൂൽ എം പി, ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ എം പി മാത്രമാണ് ഈ ഫ്ലാറ്റിൽ, അത് ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഉള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ തീപിടുത്തം നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ തീ പടർന്നത് മാത്രമല്ല, മറ്റു മുകളിലെ എട്ട് നിലയിലുള്ള ഫ്ലാറ്റാണിത്. എട്ട് നിലയിലേക്ക് പുക കയറി എട്ട് നിലയിലും എട്ട് നില തൊട്ട എട്ട് നിലയിലുള്ള ഫ്ലാറ്റുകളിലേക്കും പുക ബാധിച്ചു എന്നതാണ് ഈ ഇതിന്റെ തീപിടുത്തത്തിന്റെ ഈ ഭീകരത കൂട്ടുന്നത്. ഏതായാലും എം പിമാരിലെ എം പിമാരുടെ കുടുംബത്തെ അവിടെ നിന്ന് ഈ ഫ്ളാറ്റിലുള്ള മുഴുവൻ കുടുംബത്തെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലുള്ള ഏതായാലും ബ്രഹ്മപുത്രയിലെ അതോ എം പിമാർ താമസിച്ച ഫ്ളാറ്റിൽ തന്നെ ഇത്തരമൊരു ഇപ്പോൾ
ശരത്ത്, പ്രാഥമിക വിവരങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ? ഈ തീപിടുത്തത്തിനുള്ള കാരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക വിലയിരുത്തൽ വരുന്നുണ്ടോ?
മുകളിലേക്ക് തീ പടരുന്നത് തീ പടരുന്നത് അണക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും ഇപ്പോൾ ഇപ്പൊ അല്പസമയമാണ് മുകളിലേക്ക് തീ വീണ്ടും, കാരണം ഇവിടെ ഗ്യാസ് പൈപ്പ് ലൈനുള്ള ഒരു കാരണം ഗ്യാസ് നേരിട്ട് കൊടുക്കുന്ന പൈപ്പ് ലൈനുള്ള ഫ്ളാറ്റാണ്.
ശരി,
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ അപകട
ഓക്കെ ശരത്ത്, ശരി. അപ്പോ ശരത്ലാലാണ് വിവരങ്ങൾ നൽകിയത്. ഡൽഹിയിൽ രാജ്യസഭ എംപിമാർ താമസിക്കുന്ന ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായി എന്നുള്ളതാണ്.